നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു 67 സെൻറ്റാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ആലങ്കോട്ട് നിന്ന് മണനാക്ക് റോഡിൽ 1 കിലോമീറ്റർ ചെല്ലുമ്പോൾ തൊട്ടിക്കല്ലെന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടിൽക്കല്ലിൽ നിന്ന് എക്സാക്റ്റ് ഈ ലൊക്കേഷനിലെത്താൻ തൊട്ടിൽക്കല്ലിൽ നിന്ന് നമ്മൾ മണമ്പൂർ റോഡിലേക്ക്, അതായത് ലവ് ഡെയിൽ സ്കൂളിലെ ആ ലക്ഷ്യത്തിലേക്ക് ഒരു 100-300 മീറ്റർ, ഒരു 200 മീറ്റർ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ദാറുൽ ഇർഷാദ് ഇസ്ലാമിക് അക്കാഡമി ഉണ്ട്. അവിടെ നിന്ന് ഏതാണ്ട് ഒരു 200 മീറ്റർ, ഇതൊരു 200 മീറ്റർ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഈ ദാറുൽ ഇർഷാദ് ഇസ്ലാമിക് അക്കാഡമി. ആ റോഡ്, അതിന് സൈഡിലൂടെ കിടക്കുന്ന റോഡിലേക്ക് കയറി പോകുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിയുന്നത്. ഇതാണ് നമ്മൾ കാണുന്ന ദാറുൽ ഇർഷാദ് ഇസ്ലാമിക് അക്കാഡമിയുടെ സൈഡിലേക്കുള്ള റോഡെന്ന് പറയുന്നത് ഇതാണ്. അവിടെ നിന്ന് ഒരു ഏതാണ്ട് 200 മീറ്റർ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കണക്ടിവിറ്റി എന്ന് പറയുന്നത് നമുക്ക് ആലങ്കോട്ട് നിന്ന് അല്ലെന്നെങ്കിൽ മണനാക്ക് നിന്നൊക്കെ എത്തുവാണ്. ഇതാണ് നമ്മൾ പറയുന്നത് ഈ പ്രോപ്പർട്ടിയിലേക്ക് 67 സെൻറ്റിലേക്ക് പോകാനുള്ള പ്രൈവറ്റ് റോഡെന്ന് പറയുന്നത് ഇതാണ്. അതായത് ഈ പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാനായിട്ട് ഒരു പ്രൈവറ്റ് റോഡുണ്ട്, നല്ല വീതിയുള്ളത് തന്നെ, എല്ലാ ബുൾഡൗസർ അടക്കമുള്ളത്, ലോറിയും മറ്റേ എല്ലാം നമുക്ക് ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റോഡുണ്ട്. നമ്മളീ കാണുന്നത് ഇപ്പോൾ നമ്മുടെ ഈ പറയുന്ന 67 സെൻറ്റ് പ്രോപ്പർട്ടിയാണ് നമ്മളീ കാണുന്നത്. എല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. കുറച്ച് തെങ്ങുകൾ അവിടെയുണ്ട്. നമ്മുടെ ഈ ബോർഡേഴ്സിലേക്ക് ഇനി നമുക്കൊന്ന് പോകാം. അപ്പോൾ നമ്മളിവിടെ കണ്ട ആ മതിൽക്കെട്ട് എന്ന് പറയുന്നത് കല്ല് വെച്ച് കെട്ടിയിരിക്കുന്ന അത് വെച്ച് ആ ബോർഡർ തൊട്ട് തിരിഞ്ഞ് നമ്മൾ ഇതാ 67 സെൻറ്റിൻ്റെ വിഴുത്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ മതിൽ, ഈ കല്ല് കെട്ടിയ ഈ മതിൽ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ബോർഡറാണ്. ഇവിടെ നിന്ന് തിരിഞ്ഞ് ഇത് കറങ്ങി ഇതിലേ വന്ന്, ഇത് മതിൽക്കെട്ടുകളാണ്. അതിലേ വന്നിട്ട് ഇതാണ് ഈ എൻഡ്. നമ്മൾ ഇവിടെ നിന്ന് തന്നെ സ്വാഭാവികമായിട്ട് തോന്നുന്ന ആ എൻഡ് തന്നെ നമ്മുടെ ഈ 67 സെൻറ്റിൻ്റെ എൻഡെന്ന് പറയുന്നത്. അതിലേക്ക് ഇറങ്ങിയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം എല്ലാം ഫില്ല് ചെയ്ത് എല്ലാം റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. 67 സെൻറ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. നമുക്ക് എന്താണ് ഒരു റീസണബിൾ പ്രൈസിന് ഇത് നമുക്ക് വാങ്ങിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ ബോർഡർ, മറ്റേ അതിൻ്റെ വിഴുത്ത്, ലെങ്ത് എല്ലാം കാണുന്നത്. ഇതാണ് നമ്മുടെ റോഡ്.
അപ്പോൾ ഇത് 67 സെൻറ്റാണ്. അപ്പോൾ ഇതിൽ എന്താണ് വെയർ ഹൗസ് ആക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പാർട്ടീഷൻ ചെയ്ത് വീടുകളാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കൃഷിപ്പണികളാണെങ്കിൽ കൃഷിപ്പണികൾ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കാണുന്നവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. ഇത് നമ്മുടെ ഇതാണ്. ഇത് സെക്കൻഡ് പ്രോപ്പർട്ടിയാണ്, നമ്മുടേത് സെക്കൻഡ് പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് പ്രോപ്പർട്ടിയും വിൽക്കാണ്ടിരിക്കുക തന്നെ, അത് നിങ്ങൾക്ക് നേരിട്ട് അപ്രോച്ച് ചെയ്യാം. പിന്നെ ഇതാണ് ഈ കാണുന്ന പ്രോപ്പർട്ടി. അതിൻ്റെ അതിർവരമ്പുകളെല്ലാം നമ്മൾ ആൾറെഡി തെക്ക് സൈഡിലെല്ലാം കണ്ടു കഴിഞ്ഞ് പിന്നെ വടക്ക് സൈഡിലത് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാനുള്ള എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ആലങ്കോട് നിന്ന് മണനാക്ക് റോഡിലേക്ക് വരുമ്പോൾ 1 കിലോമീറ്റർ വരുമ്പോൾ തൊട്ടിക്കല്ലെന്നുള്ള പറയാം. ആ തൊട്ടിക്കല്ലിൽ നിന്ന് തെറ്റിക്കുളം റോഡ് അല്ലെങ്കിൽ മണമ്പൂർ റോഡിലേക്ക് ഏതാണ്ട് 100-300 വേണ്ട 200 മീറ്റർ വരുമ്പോഴത്തേക്ക് ലൗഡ് ഡെയിൽ സ്കൂളിൻ്റെ ആ റൂട്ടാണ്. ലവ് ഡെയിൽ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ പ്രോപ്പർട്ടി ചെയ്യുന്നത്. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ലവ് ഡെയിൽ സ്കൂൾ, ഇത് ഈ കാണുന്ന എല്ലാം ലവ് ഡെയിൽ സ്കൂളിൻ്റെ ആ ഏരിയയാണ് കാണുന്നത്. അപ്പോൾ അതിലേക്ക് വന്ന് ഈ ദാറുൽ ഇർഷാദ് ഇസ്ലാമിക് അക്കാഡമിയിൽ നിന്ന് ഒരു 100-150 മീറ്റർ അല്ലെങ്കിൽ 200 മീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇട സൈഡിലേക്ക് തിരിഞ്ഞു കയറുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടി വഴി ഇതിനകത്തേക്ക് തിരിഞ്ഞ് കയറി നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെത്താം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റായിട്ടോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീരുമാനമെടുത്തിട്ട് ഇത് ചെയ്യാം. പിന്നെ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് മാന്യമായ ഒരു വിലയ്ക്ക് നിങ്ങൾക്കിത് നൽകുന്നതായിരിക്കും. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പടിഞ്ഞാറ് സൈഡ്.